പണി തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞെങ്കിലും പണി തീരാത്ത റോഡാണ് തേർത്തല്ലി എരുവാട്ടി വിമലശ്ശേരി റോഡ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
പണി തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞെങ്കിലും പണി തീരാത്ത റോഡാണ് തേർത്തല്ലി എരുവാട്ടി വിമലശ്ശേരി റോഡ്. റോഡിന്റെ പല ഭാഗങ്ങളിലും വൻ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുവാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ട സംഭവങ്ങളുമുണ്ട്. റോഡ് പൊളിച്ചിട്ട സ്ഥലങ്ങളിൽ ചിലയിടത്ത് പകുതി ഭാഗത്ത് മാത്രം മിറ്റലിട്ടുറപ്പിച്ചുവെങ്കിലും സൈഡ് ചെളിയും കുഴിയുമായി കിടക്കുന്നു. റോഡിന്റെ വിമലശ്ശേരി ഭാഗത്താണ് പ്രശ്നങ്ങൾ കൂടുതൽ. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം തേർത്തല്ലി എരുവാട്ടി വിമലശ്ശേരി ചപ്പാരപ്പടവ് റൂട്ട് ഒഴിവാക്കി മറ്റു വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. റോഡിന്റെ മെക്കാഡം ടാറിംഗ് ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് വിമലശ്ശേരി ഹരിത സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. PWD office ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ദിവ്യേച്ചി,
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.